ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ശ്യാമയുടെ കയ്യിൽ രോഹിത് ചരട് കെട്ടാൻ വേണ്ടി ശ്യാമ കൈ കൊടുക്കുന്നില്ല. ആ സമയത്ത് ശാലിനിയാണെങ്കിൽ ഒരുപാട് നിർബന്ധിക്കുന്നുണ്ട്. ഒരുപാട് നിർബന്ധിക്കുന്നത് കൊണ്ട് ശ്യാമയാണെങ്കിൽ കൊടുക്കുന്നുണ്ട് കൈ. അങ്ങനെ രോഹിത് ആണെങ്കിൽ കയ്യിൽ ചരട് കെട്ടുന്നു. അതിനുശേഷം ജ്യോതിഷം പറയുന്നുണ്ട് ദീർഘസുമംഗലിയായിട്ടിരിക്കുമെന്ന്. അത് മാത്രമല്ല ഇവരെ രണ്ടുപേരും ഇനിയും പിരിക്കാനൊന്നും പറ്റത്തില്ല, സന്തോഷകരമായ ദാമ്പത്യ ജീവിതം അതുപോലെ സൽസന്താനവും ഒക്കെ കിട്ടുമെന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം രണ്ടുപേരും പരസ്പരം പ്രസാദം കൊടുക്കാനെന്നൊക്കെ പറയുന്നു. രണ്ടുപേരും തമ്മിൽ പരസ്പരം പ്രസാദം കൊടുത്തു കഴിഞ്ഞാൽ അവർ രണ്ടുപേരുമാണെങ്കിൽ ഏഴ് ജന്മം ഒരുമിച്ച് ഭാര്യ ഭർത്താക്കന്മാരായിട്ടൊക്കെ ജീവിക്കുമെന്ന് പറയുന്നുണ്ട്. അതിനുശേഷം പരസ്പരം പ്രസാദം കൊടുക്കാൻ പറയുന്നുണ്ട്. പക്ഷെ ശ്യാമയാണെങ്കിൽ രോഹിത്തിന് കൊടുക്കുന്നില്ല. എല്ലാവരുമാണെങ്കിൽ എന്താണ് കൊടുക്കാത്തതെന്നൊക്കെ ആലോചിച്ച് നിൽക്കുന്നുണ്ട്. ആ സമയത്ത് ശാലിനിയാണെങ്കിൽ വീണ്ടും നിർബന്ധിക്കുന്നുണ്ട്. ഒരുപാട് നിർബന്ധിച്ചു കഴിയുമ്പോൾ ശ്യാമയാണെങ്കിൽ ഇഷ്ടമില്ലാതെ രോഹിത്തിന് വായിൽ വെച്ച് പ്രസാദം കൊടുക്കുന്നുണ്ട്. അതേസമയം തിരിച്ച് രോഹിത് കൊടുക്കാൻ തുടങ്ങുന്ന സമയത്തും ശ്യാമയാണെങ്കിൽ വാ തുറക്കുന്നില്ല. അപ്പോഴും ശാലിനി ശാരദാമ്മയെല്ലാം നിർബന്ധിക്കുന്നുണ്ട്. അവസാനം നിർബന്ധം സഹിക്ക വയ്യാതെ ശ്യാമ വാ തുറന്ന് കൊടുക്കുന്നുണ്ട്. ശ്യാമയ്ക്കാണെങ്കിൽ മൊത്തത്തിൽ ദേഷ്യം വരുന്നുണ്ട്. ചടങ്ങൊക്കെ കഴിഞ്ഞോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ജ്യോതിഷനപ്പോൾ പറയുന്നുണ്ട് പ്രാർത്ഥിച്ചിട്ടൊക്കെ പോയാൽ മതി, രണ്ടുപേരും ഈ ചരട് കെട്ടിയേക്കുന്നത് നാളെ രാവിലെ വരെ പൊട്ടിക്കാൻ പാടില്ല, എങ്കിൽ മാത്രമേ ഈ പൂജയ്ക്ക് പ്രയോജനമുള്ളൂ എന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ ശ്യാമ വിചാരിക്കുന്നുണ്ട് ഉറപ്പായിട്ടും ഇത് പൊട്ടിച്ചു കളയണം, ഈ പൂജ അങ്ങനെ ഫലവത്താകണ്ട, അങ്ങനെ ഏഴ് ജന്മമൊന്നും ഇയാളുടെ കൂടെ ജീവിക്കണ്ട എന്നൊക്കെ വിചാരിക്കുന്നു. അതിനുശേഷം ശ്യാമ എഴുന്നേറ്റിട്ട് സത്യാമ്മയോട് ചോദിക്കുന്നുണ്ട് ഞാൻ റൂമിൽ പൊക്കോട്ടെ എന്നൊക്കെ. സത്യാമ്മ അപ്പോൾ റൂമിൽ പൊക്കോളാൻ എന്ന് പറയുന്നു. ശ്യാമ ഒരുപാട് ദേഷ്യത്തോടെ റൂമിലേക്ക് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ശാരികയുടെ വീടാണ്. ശാരികയുടെ വീട്ടിൽ വിജയമ്മയോട് സംസാരിക്കാനായിട്ട് ജയസമ്മയും അയൽപക്കത്തെ രണ്ടുപേരുമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ജയസമ്മയോടും അയൽപക്കത്തെ ആൾക്കാരോടുമാണെങ്കിൽ വിജയമ്മ പറയുന്നുണ്ട് അവൾക്കാണെങ്കിൽ പഠിപ്പില്ലാത്തത് കൊണ്ടാണ് എനിക്ക് മെഡിസിൻ മാറ്റി തന്നത്, ആ ഡോക്ടർ പെങ്കൊച്ചുള്ളത് കൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടത്, അല്ലെങ്കിൽ മരിച്ചു പോയെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ജയസമ്മയൊക്കെ ആണെങ്കിലും ശാരികയെ കുറ്റം പറയുന്നുണ്ട്. ശാരികയാണെങ്കിൽ അവിടേക്ക് ചായയുമായിട്ട് വരുന്നുണ്ട്. ശാരികയുടെ ചായയാണെങ്കിൽ വിജയമ്മ ഒഴിച്ച് ബാക്കി എല്ലാവരും കുടിക്കുന്നുണ്ട്. ജയസമ്മ ചോദിക്കുന്നുണ്ട് ഈ ചായയിൽ കുറച്ച് ടേസ്റ്റ് വ്യത്യാസമുണ്ടല്ലോ എന്നൊക്കെ. ആ സമയത്ത് ശാരിക പറയുന്നുണ്ട് അതിലാണെങ്കിൽ പഞ്ചസാര ഇട്ടില്ല, പകരം സോപ്പ് പൊടിയാണ് ഇട്ടതെന്ന്. അത് കേൾക്കുമ്പോൾ എല്ലാവരുമാണെങ്കിൽ തുപ്പിക്കളയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് നീ എന്ത് പരിപാടിയാണ് ചെയ്തതെന്നൊക്കെ. ശാരിക അപ്പോൾ പറയുന്നുണ്ട് നിങ്ങൾക്ക് വീട്ടിലൊന്നും ആർക്കും ഒരു പണിയുമില്ലേ, ഇവിടെ വന്ന് ഇതുപോലെ ഇരുന്ന് പരദൂഷണം പറയുമാണെങ്കിൽ ഇത് മാത്രമല്ല ചിലപ്പോഴാണെങ്കിൽ ഓട് പൊട്ടി വീഴും തലയിൽ, അത് മാത്രമല്ല ചിലപ്പോൾ തീ തീക്കനൽ കൊണ്ട് വേണമെങ്കിൽ ഞാൻ എറിയും, നിങ്ങൾ ഇവിടെ എന്തിനാണ് വന്നതെന്നൊക്കെ ചോദിക്കുന്നു. അത് കേൾക്കുമ്പോൾ മൂന്ന് പേരും പേടിക്കുകയാണ്. ഞങ്ങൾ പോവുകയാണ് എന്ന് പറയുന്നു. നിങ്ങളുടെ കുടുംബക്കാരൻ നിങ്ങളുടെ കുടുംബകാര്യം നിങ്ങൾ തന്നെ നോക്കിക്കോളാൻ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ മൂന്ന് പേരും അവിടെ നിന്ന് പോകുന്നു. അതിനുശേഷം ശാരിക പറയുന്നുണ്ട്, നിങ്ങളൊക്കെ നിങ്ങളുടെ കുടുംബകാര്യം മാത്രം നോക്കിയാൽ മതിയെന്ന്. അവർ പോയതിന് ശേഷമാണെങ്കിൽ ശാരിക അമ്മയോട് പറയുന്നുണ്ട്, ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല, അറിയാതെ ഒരു തെറ്റ് പറ്റിയതാണെന്നൊക്കെ. വിജയമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ വിളിച്ച ആൾക്കാരെ അപമാനിച്ചത് എന്നെ അപമാനിച്ചതിന് തുല്യമാണെന്നൊക്കെ പറയുന്നു. ശാരിക അപ്പോൾ പറയുന്നുണ്ട്, അവർ നല്ലത് പറയാനൊന്നുമല്ലല്ലോ വന്നത്, പരദൂഷണം പറയാൻ വേണ്ടി വന്നതല്ലേ. ഇതെന്റെ ഭർത്താവിന്റെ വീടാണ്, ഇവിടെയാണെങ്കിൽ മര്യാദയ്ക്കാണെങ്കിൽ മാത്രം നിന്നാൽ മതി. ഇവിടെ നിന്ന് തക്കലയ്ക്കൊക്കെ പോയാൽ അവിടെ ഒന്നുമില്ലെന്ന് എനിക്കറിയാം. ചുമ്മാതെ പറയുന്നതാണ് എല്ലാ കാര്യങ്ങളും എന്ന് എനിക്കറിയാം. അവിടെ പോയാൽ അമ്മാവനും അമ്മയുമാണെങ്കിൽ പുഴുവരിച്ച ചാകത്ത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് മര്യാദയ്ക്കാണെങ്കിൽ ഇവിടെ നിന്നോളാൻ എന്നൊക്കെ പറയുന്നു. വിജയമ്മയ്ക്കാണെങ്കിൽ ദേഷ്യം വരുന്നുണ്ട്. വിജയമ്മയാണെങ്കിൽ ശാരികയെ അടിക്കാൻ തുടങ്ങുന്നുണ്ട്. ആ സമയത്ത് ശാരിക കൈ തടയുന്നുണ്ട്. രണ്ട് കൈയും തടഞ്ഞു പിടിച്ചു നിർത്തുന്നുണ്ട്. എൻ്റെ ആരോഗ്യത്തിന്റെ മുന്നിൽ നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, മര്യാദയ്ക്കാണെങ്കിൽ ഞാനും മര്യാദയ്ക്കാണെന്നൊക്കെ പറയുന്നു. അതിനുശേഷം ശാരിക പറയുന്നുണ്ട്, വിജയാമ്മ ഇവിടെ മര്യാദയ്ക്കിരുന്നു, ഞാൻ നല്ലൊരു ചായ ഉണ്ടാക്കി തരാം. ഇങ്ങോട്ട് നന്നായിട്ട് പെരുമാറിയാൽ അങ്ങോട്ടും നന്നായിട്ട് പെരുമാറും. എനിക്ക് എൻ്റെ രാജീവേട്ടനുമായിട്ട് നന്നായിട്ട് ജീവിക്കണമെന്നാണ് ആഗ്രഹം. നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ഞാനൊരു പ്രശ്നം ഉണ്ടാക്കുന്നില്ലല്ലോ, അതുപോലെ എൻ്റെ ജീവിതത്തിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുതെന്നൊക്കെ പറയുന്നു. ശാരികയുടെ പെരുമാറ്റമെല്ലാം കണ്ടിട്ട് വിജയാമ്മയാണെങ്കിൽ ഞെട്ടിത്തരിച്ച് അനങ്ങാതെ ഇരിക്കുകയാണ്. പറയുന്നത് പോലെയൊക്കെ കേട്ടോളാം എന്നൊക്കെ സമ്മതിച്ചിരിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് വിഷ്ണുവിനെയാണ്. വിഷ്ണു വണ്ടി കഴുകിക്കൊണ്ടിരിക്കുമ്പോൾ പോസ്റ്റ്മാൻ വരുന്നു. പോസ്റ്റ്മാൻ പറയുന്നുണ്ട്, ശാലിനിക്കാണെങ്കിൽ ഒരു രജിസ്റ്റേർഡ് ഉണ്ടെന്ന്. അച്ഛനപ്പോൾ ശാലിനിയെ വിളിക്കുന്നുണ്ട്. വിഷ്ണു ആണെങ്കിൽ സൈൻ വിഷ്ണു സൈൻ ചെയ്ത് വാങ്ങുന്നുണ്ട്. രജിസ്റ്റേർഡ് ആണെങ്കിൽ ശാലിനിയുടെ കൊടുക്കുന്നു. ശാലിനി ഓപ്പൺ ചെയ്ത് വായിച്ചിട്ട് കണ്ണു നിറയുന്നുണ്ട്. ആ സമയത്ത് പ്രീതി അവിടേക്ക് വരുന്നുണ്ട്. പ്രീതി അത് വായിച്ചിട്ട് പറയുന്നുണ്ട്, വിഷ്ണു ആണെങ്കിൽ ശാലിനിയെ എടുത്തൊന്ന് പൊക്കി കറക്കാനെന്നൊക്കെ. ശാലിനിക്കാണെങ്കിൽ സിവിൽ സർവീസിന്റെ ഇന്റർവ്യൂവിനാണ് വിളിച്ചിരിക്കുന്നത്, അതിനുള്ള ലെറ്ററാണ് വന്നിരിക്കുന്നതെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ എല്ലാവർക്കും സന്തോഷമാകുന്നു. ശാലിനി മാത്രം കരഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. ആ സമയത്താണെങ്കിൽ എന്തു പറ്റിയെന്നൊക്കെ എല്ലാവരും ചോദിക്കുന്നുണ്ട്. ശാലിനി അപ്പോൾ സത്യം ചെയ്തത് ഓർക്കുകയാണ്. കളക്ടറാകാനുള്ള മോഹം മനസ്സിൽ നിന്നും മായ്ച്ചു കളയാമെന്ന് സത്യം ചെയ്ത കാര്യമൊക്കെ ഓർക്കുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.